തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെറ്റായ രീതികളെ സുപ്രീം കോടതി ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും നടപടിക്രമങ്ങളൊന്നും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ കോടതിയെ വരെ ആക്രമിക്കുവാൻ സംഘപരിവാർ ശ്രമിക്കുമ്പോൾ സുപ്രീം കോടതിക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് വ്യക്തമാവുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായ നിലപാടുമായി ജസ്റ്റിസ് BR Gavai വരികയാണ്. ബീഹാറിലെ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടത് അനിവാര്യമാണ്. വോട്ടെടുപ്പ് അഞ്ചോ ആറോ ഘട്ടങ്ങളിലേക്കായാലും കുഴപ്പമില്ല. കാരണം അത്രയേറെ സൂക്ഷ്മമായി പരിശോധനകൾ നടത്തേണ്ടത് അനിവാര്യമായൊരു സാഹചര്യമാണ്. കള്ളവോട്ട് തടയുന്നതിന് വേണ്ടിയും ക്രമക്കേടുകൾ ഒഴിവാക്കപ്പെടുന്നതിന് വേണ്ടിയും മഹാരാഷ്ട്രയിലെ രീതി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയും അതിനുവേണ്ടി കൂടിയാണ് സുപ്രീം കോടതി ഈ നടപടിക്രമങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. രാഷ്ട്രീയ മുതലെടുപ്പിനാണ് കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയും ശ്രമിക്കുന്നതെന്നാണ് സംഘപരിവാർ പറയുന്നത്. അവർ എത്രയൊക്കെ ഒച്ചയിട്ട് അലറിയാലും യാഥാർത്ഥ്യത്തെ പക്ഷേ മറച്ചു വെക്കാൻ സാധിക്കുകയില്ല. കാരണം തേജസ്വിയെ ആക്രമിക്കുവാനും തേജസ്വിയെ ഇല്ലായ്മ ചെയ്യുവാനുമുള്ള വലിയ രീതിയിലുള്ള ഗൂഢാലോചനകൾ ഉരുത്തിരിഞ്ഞു വരികയാണ്. JDUവിന് ഇനി അവിടെ തിരിച്ചു വരവ് ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ളത് നിതീഷിന് തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. നിതീഷ് BJPയുടെ കനിവിൽ മുഖ്യമന്ത്രിയായി തുടരുന്ന ഒരാൾ മാത്രമാണ്. വളരെ തന്ത്രശാലിയായി നിൽക്കുന്നത് കൊണ്ടാണ് അവിടെ മുഖ്യമന്ത്രിയായി ഇപ്പോഴും തുടരാൻ സാധിക്കുന്നത്. മനസ്സിലാ മനസ്സോടെയാണെങ്കിലും BJPക്ക് പല കാര്യങ്ങളും നിതീഷിന് മുന്നിൽ തോറ്റുകൊടുക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ മഹാരാഷ്ട്രയിൽ നോക്കിയാൽ ഏകനാഥ ഷിൻഡെ എത്ര നൈസായിട്ടാണ് BJP തേച്ചൊട്ടിച്ചത്. നിതീഷിനോട് ഇതുവരെയായും ആ ഒരു രീതി പുറത്തെടുക്കുവാൻ BJP തുനിഞ്ഞിട്ടില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് മത്സരിച്ച സീറ്റുകളിൽ അവിടെ വലിയ പോരാട്ടം നടത്തിയിരുന്നു. എന്നാൽ BJP മത്സരിച്ച ലോക്സഭാ സീറ്റുകളിൽ അനായാസ വിജയമാണ് അവർക്കുണ്ടായതെന്നും അവിടെ അട്ടിമറി നടന്നുവെന്നും JDU MP-മാർ തന്നെ പറയുന്നുണ്ട്. തങ്ങളുടെ കൂടെ ഇരിക്കുന്ന BJPയുടെ ബീഹാറിൽ നിന്നുള്ള MP-മാർ പലരും ജയിക്കാൻ യോഗ്യതയില്ല എന്നും അല്ലെങ്കിൽ ജയസാധ്യത കുറവായിരുന്നവരാണ് എന്ന് JDUവിൻ്റെ MP-മാർ തന്നെ തറപ്പിച്ച് പറയുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ലാലൻ സിംഗ് ഉൾപ്പെടെ കേന്ദ്രമന്ത്രിമാർ പലരും പറയുന്നത് NDAയുമായിട്ടുള്ള ഭിന്നത രൂക്ഷമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ബീഹാറിൽ കഴിഞ്ഞ 2 തവണ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കൂടുതൽ ആനുകൂല്യങ്ങൾ വാരിക്കോരിക്കൊടുത്ത് നിർമ്മലാ സീതാരാമൻ അവിടെ ഭരണകക്ഷിയെ സംതൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിൽ പോലും അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണ്. നിലവിൽ ചിരാഗ് പാസ്വാനെ ഒതുക്കുവാൻ കൃത്യമായി JDU ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. BJP ആകട്ടെ ചിരാഗിനെ വീണ്ടും ആയുധമാക്കി നിതീഷിൻ്റെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുവാനും ശ്രമിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ പാളയത്തിൽ പടയാണ് ഇപ്പോൾ NDA മുന്നണിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. RJD Congress ബന്ധം കൂടുതൽ ശക്തമാവുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ബീഹാറിൽ അടിമുടി ട്വിസ്റ്റ് തന്നെയാണുള്ളത്. 243 സീറ്റിൽ 2020 നടന്ന വിജയ ചരിത്രം മഹാഗഡ്ബന്ധൻ ആവർത്തിക്കും എന്ന് തന്നെ വ്യക്തമാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.